പൂരത്തിലടക്കം ഉത്സവങ്ങളിലടക്കം ആനകളെ എഴുന്നള്ളിക്കുന്നതിന് ഹൈക്കോടതി പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞ ദിവസം. എന്നുവെച്ചാൽ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആനകളെ എഴുന്നള്ളിക്കുമ്പോൾ ആനകളും മനുഷ്യരും തമ്മിലുള്ള അകലം ഏറ്റവും കുറഞ്ഞത് 8 മീറ്റർ വേണം, ബാരിക്കേഡ് വേണം എന്നതൊക്കെയാണ്. ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. ആ നിയന്ത്രണങ്ങളനുസരിച്ച് നിലവിൽ നടക്കുന്നത് പോലെ തൃശ്ശൂർ പൂരം നടത്താൻ കഴിയില്ല. അപ്പോൾ ആ നിയന്ത്രണങ്ങൾക്കെതിരെ വലിയ വിമർശനവുമായി ഇരു ദേവസ്വങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. മന്ത്രി കെ രാജൻ രംഗത്ത് വന്നിട്ടുണ്ട്. അന്നലേക്കിപ്പോൾ സർക്കാർ ഇതിനകത്ത് ഈ കോടതി വിധിക്കെതിരെ എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളതൊക്കെയാണ് നോക്കിക്കാണേണ്ടത്. ആ വിഷയം കൂടി അവസാനമായി നമ്മൾ സംസാരിക്കുകയാണ്. സാർ, ഇതിലിപ്പോൾ നിയമം അനുസരിക്കണോ അതോ ആചാരം തെറ്റിക്കണോ എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. സർക്കാർ ഇതിനകത്ത് എന്ത് ചെയ്യാൻ കഴിയും?
സൈഫു, ഈ ആന എന്ന് പറയുന്നത് ഒരു വന്യജീവിയാണ് ബേസിക്കലി. അവിടുന്ന് പിടിച്ചുകൊണ്ടുവരുന്ന ആനകളാണ് നമ്മളിവിടെ മനുഷ്യനുമായി വളരെയധികം ഇണങ്ങുന്നതുകൊണ്ട് വളർത്തി ഈ തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ആന നാട്ടാനകൾ തന്നെ ഇണചേർന്ന് പ്രസവിക്കുന്നൊക്കെ ഉണ്ടാവും, അത് വേറൊരു കാര്യം. പക്ഷേ ബേസിക്കലി ആന കാട്ടാന തന്നെയാണ്, അല്ലെങ്കിൽ കാട്ടുമൃഗമാണ് എന്ന് നമ്മൾ കാണും. കാട്ടുമൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്ത് നിയമങ്ങളുണ്ട് അല്ലേ? അത് എത്രയോ കാലമായിട്ടുള്ള നിയമമാണ്, അത് ഇപ്പോൾ പിന്നെ പെട്ടെന്ന് ഉണ്ടായതൊന്നുമല്ലല്ലോ. അപ്പോൾ ആ നിയമങ്ങളുടെ സമ്പൂർണമായ നടത്തിപ്പ് അല്ലെങ്കിൽ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ഇന്ത്യയിൽ ഇതുവരെ നടന്നിട്ടില്ല. അങ്ങനെ നടന്നിരുന്നെങ്കിൽ നമ്മൾ ഈ പറയുന്ന നമുക്കിങ്ങനെ ഒരു ചർച്ചയ്ക്ക് തന്നെ സ്കോപ്പില്ലാതാവുമായിരുന്നു. കാരണം വെച്ചാൽ അത്ര കർശനമായ നിയമങ്ങൾ ഇന്ത്യയിലുണ്ട്, വന്യമൃഗ സംരക്ഷണം, വന്യജീവി സംരക്ഷണ നിയമങ്ങൾ. ആ നിയമങ്ങളിൽ ചില വ്യാഖ്യാനങ്ങളിലേക്ക് കോടതികൾ കടന്നിട്ടുണ്ട് പല ഘട്ടങ്ങളിലായിട്ട്, പല സന്ദർഭങ്ങളിലായിട്ട്. 2013 സുപ്രീം കോടതി ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പുതിയ പിന്നെ ഗൈഡ് ലൈൻസും പുതിയ ചില നിർദ്ദേശങ്ങളും ഒക്കെ ആയിട്ട് പുറത്തേക്ക് വന്നത്, ഉത്തരവിട്ടത്. ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോഴത്തെ ഹൈക്കോടതി സ്വന്തം നിലക്കെടുത്ത കേസിൽ ആ ഉത്തരവുകളുടെ പശ്ചാത്തലം നോക്കി അതിലുള്ള വ്യവസ്ഥകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അതിന് കേരളത്തിലെ സാഹചര്യം കൂടി കോർത്തിണക്കിക്കൊണ്ട് എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചില മാർഗനിർദ്ദേശങ്ങൾ ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇത് നടപ്പാക്കാൻ കഴിയില്ല എന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അർത്ഥം ഒരു നിയമത്തോടും ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല, ഞങ്ങൾക്ക് ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. ഒന്നാമതായിട്ട് ബേസിക്കലി എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഒരു ഉത്സവാഘോഷത്തിനും ആനയെ എഴുന്നള്ളിക്കരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്നുവെച്ചാൽ അതൊരു മനുഷ്യർക്കുണ്ടാക്കാവുന്ന അപകടത്തെ പോലെ തന്നെ ആനകൾക്കും സ്വയം ഉണ്ടാക്കാൻ കഴിയുന്ന, സൃഷ്ടിക്കാവുന്ന ഒരുപാട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ആനയുടെ തന്നെ ഒരു എന്താ പറയുക, നൈസർഗികമായ അതിൻ്റെ ഒരു ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം സംഭവിക്കുന്നത് തന്നെയാണ്. നമുക്കറിയാമല്ലോ, ആനകളെ വളർത്തുന്നത് എന്ന് പറയുന്നത് വളരെ പരിലാളിച്ച് വളർത്തുന്ന ആനകൾക്കായാൽ പോലും അതിൻ്റേതായിട്ടുള്ളൊരു കെട്ടിയിടൽ പോലും ആനയുടെ സ്വതന്ത്രമായ ഒരു വ്യവഹാരത്തിന് എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും എന്നുള്ളത് നമുക്കറിയാം. അത് കണക്കാക്കിക്കൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ആനകളെ ഉത്സവാഘോഷങ്ങൾക്ക് നിന്ന് ഒഴിവാക്കണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇനിയിപ്പോൾ അത് നടപ്പാക്കാൻ കഴിയുന്നൊരു കാര്യമല്ല എന്നാണ് ഇപ്പോൾ പൊതുവിൽ കാണുന്നത്. ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ നടത്തിപ്പുകാരോ, തൃശ്ശൂർ പൂരം നമുക്ക് അഭിമാനകരമായ ഒരു ഉത്സവമാണ്, അതിനൊന്നും യാതൊരു സംശയവും നമുക്കില്ല. അത് പിന്നെ ലോകമെമ്പാടും ഖ്യാതി നേടിയിട്ടുള്ള ഒരു കാഴ്ചയാണ്, ഒരു വർണ്ണക്കാഴ്ചയാണ്. അതിനകത്ത് ധാരാളം ഘടകങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ഭക്തി മാത്രമല്ല, ഒരുപാട് ഒരുപാട് ഘടകങ്ങളുണ്ട്. അതേസമയം കുറേ കച്ചവടം ഉൾപ്പെടുന്നുണ്ട്, കുറേ പിന്നെ മറ്റ് തരത്തിലുള്ള താല്പര്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാറ്റിനെയും നമ്മൾ ഭയങ്കരമായി വിശുദ്ധമാക്കുക എന്നുള്ളതല്ല നമ്മൾ കാണേണ്ടത്. ഇതിനകത്ത് പല ഘടകങ്ങൾ ഉൾപ്പെടുന്ന ഒരു ആഘോഷം തന്നെയാണ്, ഒരു ഉത്സവം തന്നെയാണ് തൃശ്ശൂർ പൂരം. ഇതിൽ ആനകളെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്ന പിന്നെ നിബന്ധനകൾ, മാനദണ്ഡങ്ങൾ എങ്ങനെയാണ് ഇതിൻ്റെ നടത്തിപ്പിനെ ബാധിക്കുക എന്നതാണല്ലോ വിഷയം. അപ്പോൾ അതിൽ നമ്മൾ കാണേണ്ടത് ആ നിബന്ധനകൾ മുഴുവൻ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ ഉത്തരവിൽ 22-ാമത്തെ പേജ് മുതൽ 32-ാമത്തെ പേജ് വരെയുള്ള ഭാഗത്താണ് ഈ നിബന്ധനകൾ പറയുന്നത്. ഈ നിബന്ധനകളിൽ ആകെ ഒന്നോ രണ്ടോ വ്യവസ്ഥകളാണ് യഥാർത്ഥത്തിൽ തൃശ്ശൂർ പൂരത്തിൻ്റെ ഇപ്പോഴത്തെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വിലങ്ങായി മാറുന്നത് എന്നതാണ്. അത് പിന്നെ തിരുവമ്പാടി ദേവസ്വം തന്നെ ഇപ്പം ഇന്ന് അത് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അത് എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. നേരത്തെ പാറമേക്കാവും അത് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താണത്? ഒന്ന്, ആനകൾ തമ്മിൽ 3 മീറ്റർ പിന്നെ ഗ്യാപ്പ് ഉണ്ടാവണം എന്നുള്ളതാണ്, രണ്ട് ആനകളെ നിർത്തി ആനകൾക്കിടയിൽ എന്നുള്ളതാണ്.
ആനകൾക്കിടയിൽ
അതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പിന്നെ നമ്മുടെ ചെറുപൂരങ്ങളുടെ വരവായാലും തെക്കോട്ടിറക്കമായാലും ഇതെല്ലാം എന്ന് വെച്ചാൽ 6 മീറ്റർ വരെ പിന്നെ വീതിയുള്ള റോഡുകളിലാണ് ഇതൊക്കെ നടക്കുന്നത്. രണ്ട് ആനകളെ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ ആനകളെ നിർത്താൻ കഴിയാതാവും. അപ്പോൾ ഒരു റോയിൽ, അതെ, ഒരു റോയിൽ ഇങ്ങനെ 3 മീറ്റർ വ്യത്യാസം എന്ന് വെച്ചാൽ പിന്നെ ഒരു ഒരു ഇല്ലല്ലോ, ഒരാനയും കൂടി മാത്രമേ പറ്റുള്ളൂ.
ഇതല്ല, ഒരു റോലാണ് ഇത്.
അതാണ് സ്ഥിതി. 15 ആനകളോ മറ്റോ പിന്നെ ഈ പ്രൊസഷനിൽ തന്നെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരിക്കലും പ്രാക്ടിക്കലി അതങ്ങനെ നടക്കില്ല. അതൊന്ന്. രണ്ടാമത്തേതെന്ന് വെച്ചാൽ ഈ ആനകളും പിന്നെ മനുഷ്യർക്കുമിടയിലുള്ള ഡിസ്റ്റൻസ് 8 മീറ്റർ ആവണം എന്നുള്ളതാണ്. 8 മീറ്റർ ആവണം എന്നുള്ളതാണ്. ആ 8 മീറ്റർ ഡിസ്റ്റൻസ് വളരെ പ്രധാനമാണ്. കാരണം മനുഷ്യർക്കും ഒരു അപകടം ഉണ്ടാവാൻ പാടില്ല, പിന്നെ ആളുകളുടെ പെരുമാറ്റം കൊണ്ട് ആനകൾക്കും ഒരു ദോഷം ഉണ്ടാവാൻ പാടില്ല എന്നത് കണക്കാക്കിയാണത്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഒരു വലിയ അപകടം, ഒരു ദീർഘകാലത്തെ പിന്നെ ഒരു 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 ചിന്ത വെച്ച് നോക്കി കഴിഞ്ഞാൽ തൃശ്ശൂർ പൂരം ഇനി എത്രയും കാലം മുന്നോട്ട് പോകേണ്ട ഒരാഘോഷമാണ്. അതിനടുത്തുണ്ടാകാവുന്ന അപകടങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില നടപടികളിലേക്ക് നീങ്ങുന്നതിനെ ആ നിലയ്ക്ക് സമീപിക്കേണ്ടതല്ലേ? അത് സമീപിക്കുന്നതിനെന്താണ് തടസ്സം എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് വ്യവസ്ഥകൾ നടപ്പാക്കി കഴിഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിന് ചില പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിൽ തൃശ്ശൂർ പൂരം എങ്ങനെയാണ് ആ മാനദണ്ഡങ്ങളോടെ നടത്താൻ സാധിക്കുക എന്നതിന് പുതിയ കാര്യങ്ങൾ ആലോചിക്കണം. ആരെങ്കിലും എവിടെയെങ്കിലും സമ്പൂർണ്ണമായി എഴുതി വെച്ച ചില ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിലല്ല തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരം ഇവോൾവ് ചെയ്ത് വന്നതാണ്. നമുക്കറിയാം, ചെറിയ പിന്നെ ആഘോഷമായിരുന്നല്ലോ. അല്ലാതെ ഒരു ഈ നമ്മൾ ഇന്ന് കാണുന്ന തരത്തിലുള്ള എല്ലാ പിന്നെ സമ്പൂർണ്ണമായ ഇപ്പോഴത്തെ ഒരു ഒരു എന്താ എക്സ്ട്രാ വാഗൻസ് എന്ന് നമ്മൾ പറയാവുന്ന ഈ സാധനം തുടക്കം മുതലേ ഉണ്ടായതല്ലോ, ഇവോൾവ് ചെയ്ത് വരികയായിരുന്നു. അപ്പോൾ ആ ഇവോൾവ്മെൻറ്റിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇതിനെയും കാണേണ്ടത്. അപ്പോൾ അതിൽ ഉണ്ടാകാവുന്ന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതല്ലേ ആധുനിക സമൂഹം ചെയ്യേണ്ടത്. അല്ലാതെ ഈ മാനദണ്ഡങ്ങൾ വന്നു എന്നതുകൊണ്ട് ഞങ്ങൾക്ക് നടത്താൻ കഴിയില്ല, അതുകൊണ്ട് സമ്പൂർണ്ണമായി ഉപേക്ഷിക്കണമെന്നോ, ഇനി മാനദണ്ഡങ്ങൾ വന്നുകൊണ്ട് നമുക്ക് പൂരം പിന്നെ വേണ്ടാന്ന് വെക്കണമെന്നോ നമുക്കൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല. അതിലുള്ള ഒരു നീക്കമാണ് നടത്തേണ്ടത്. അത് പൂർണ്ണമായും സംസ്ഥാന സർക്കാർ മുൻകൈ എടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇനിയുള്ളത്. ഇനി അഥവാ ഓക്കെ, ഇത് ഒട്ടും തന്നെ ആചാരങ്ങൾക്ക് വഴങ്ങുന്നതല്ല, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നെ എത്രയോ വർഷങ്ങളായിട്ടുള്ള ഈ ആചാരങ്ങൾക്ക് ഒരു വിലങ്ങാവും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ആചാര ലംഘനം ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിയമ നടപടികളിലേക്കും പോട്ടെ, സർക്കാരിനും അത് സാധിക്കും.
ആചാരലംഘനം
പക്ഷേ എന്തു പറഞ്ഞാലും ഒരു തരത്തിലുള്ള വ്യവസ്ഥയെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് ഒരിക്കലും പാടില്ല. അത് അംഗീകരിക്കാൻ നമുക്ക് സാധാരണ നമുക്ക് ആലോചിക്കുന്ന ആളുകൾക്കും ചിന്തിക്കുന്ന ഒരാൾക്കും സാധിക്കുകയില്ല. അപ്പം ചില കാര്യങ്ങൾ ആവശ്യമാണ്. ഇപ്പോൾ 2013 പിന്നെ ഒരു ആന ഇടഞ്ഞ് ഒരാൾ മരിക്കുന്ന സാഹചര്യമുണ്ടായി. പല സന്ദർഭങ്ങളിലും ആനകൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടായ ആനകൾ ഇടയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിയന്ത്രിച്ച് പോയി എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ ഇത് അപകടമില്ലാത്തൊരു സംഗതിയാണെന്ന് ഇപ്പോൾ കാണണ്ട. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിൽ അപകടങ്ങൾക്കുള്ള സാധ്യതകൾ ധാരാളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇക്കാര്യത്തിലൊരു മിഡിൽ പാത്ത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് വേണ്ടത്. പൂർണ്ണമായി ഏതെങ്കിലും ഒരു എക്സ്ട്രീം നിലപാടെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിനാവശ്യമായ സാഹചര്യം സർക്കാരും ദേവസ്വങ്ങളും ചേർന്ന് ഒരുക്കുക എന്നതാണ് വേണ്ടത്. ഇനി കൂടുതൽ നിയമോപദേശം ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ നിയമത്തിന്റെ കാര്യത്തിൽ കൂടുതൽ എന്തെങ്കിലും അമെൻമെൻറ്റ്സ് ആവശ്യമുണ്ടെങ്കിൽ അതിനുള്ള ശ്രമം നടത്തുക തുടങ്ങിയ കാര്യങ്ങളാണ് വേണ്ടത്. അല്ലാതെ അതിൽ ഒരു വാശി ഒരു കാരണവശാലും നല്ലതല്ല എന്നേ പറയാൻ കഴിയൂ.
അവസാനം എഴുന്നള്ളിപ്പ് വേണ്ട എന്ന് കോടതി പറയുന്നില്ലല്ലോ. അതിനകത്ത് മനുഷ്യൻ്റെയും ആനയുടെയും സേഫ്റ്റി ആലോചിച്ചുള്ള ചില മെഷേഴ്സാണ് എടുക്കുന്നത്. അതിനകത്ത് സർക്കാർ കുറെ കൂടി അതിൻ്റെ ഒരു ഗുണം കണ്ടറിഞ്ഞ് ആക്ട് ചെയ്യേണ്ടതല്ലേ?
സേഫ് അത്ര ലളിതമല്ല പറയണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കുള്ള ഏറ്റവും ഈ മൃഗങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമം 1960 prevention of cruelty to animal ആക്ടാണ്. ഈ മൃഗങ്ങളോടുള്ള ക്രൂരത എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മളെങ്ങനെ അതിനെ ഡിഫൈൻ ചെയ്യുന്നൊരു ഭയങ്കര പ്രശ്നമുണ്ട് അതിനകത്ത്. ഇപ്പോൾ വാഴക്കാട് ധാരാളം വയലുകളും പാടം ഇതൊക്കെയുള്ള കൃഷിയൊക്കെയുള്ള സ്ഥലമല്ലേ. രണ്ട് കാളകളെ കെട്ടി അതിൻ്റെ മുതുകിൽ നുകം വെച്ചിട്ട് നിലമൊഴുകുകയാണ്. അത് ക്രൂവൽറ്റി ആണോ അല്ലേ? ഒരു കാളയെ ഉപയോഗിച്ച് വണ്ടി വലിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ചക്ക ആട്ടുകയാണ്, അല്ലെങ്കിൽ കഴുതപ്പുറത്ത് ചുമടേറ്റിക്കൊണ്ട് പോവുകയാണ്. ഇനി അതല്ല, കുതിരയെ ഉപയോഗിച്ച് നിങ്ങൾ വേറെ എന്തെങ്കിലും പണിയെടുപ്പിക്കുകയാണ്, ആനയെ കൊണ്ട് തടി വലിപ്പിക്കുകയാണ്. ഇത് ക്രൂരതയാണോ അല്ലേ? ആനയെ കൊണ്ട് ഇത്രയും ടൺ ഭാരമുള്ള ഒരു തടി വലിപ്പിക്കുന്നു, അത് ക്രൂരതയാണോ അല്ലേ? ഇങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നമുണ്ട്. ഇത് ക്രൂരതയാണ്, ഇത് അവസാനിപ്പിക്കണം എന്ന അഭിപ്രായമുള്ള സംഘടനകളുണ്ട്. ഈ വേഗൻസ് ഇതുണ്ടല്ലോ, പ്രോപ്പഗാൻഡിസ്റ്റുകൾ, അതായത് പെറ്റ പോലുള്ള സംഘടനകൾ ഒക്കെ. ഇന്ത്യയിൽ മൃഗ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സർക്കാർ നടപടികളും കോടതി നടപടികളും ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ള പെറ്റയുടെ ഇടപെടലാണ്. പെറ്റയുടെ നിലപാടെന്താണെന്നറിയോ? നമ്മൾ ഈ ചെണ്ടയും മദ്ദളമൊക്കെ ഉണ്ടല്ലോ, ഈ ഇൻസ്ട്രുമെൻറ്റ്സ് മൃഗത്തിൻ്റെ തൊലി കൊണ്ട് ഉപയോഗിച്ച് അതുപോലെ ഉപയോഗിക്കാൻ പാടില്ലെന്നാണ്, കമ്പിളി ഉപയോഗിക്കാൻ പാടില്ലെന്നാണ്, ലെതർ പ്രോഡക്ട്സ് ഉപയോഗിക്കാൻ പാടില്ലെന്നൊക്കെയാണ് അവരുടെ നിലപാട്. പക്ഷെ അവരതിൻ്റെ ഒരു ആ എക്സ്ട്രീമിൽ നിൽക്കുന്ന ആളുകളാണ്. ഈ ഒരു ഡിബേറ്റ് വളരെ സങ്കീർണമായിട്ടുള്ളൊരു സംഗതിയാണ്. നമ്മളെങ്ങനെയാണ് മൃഗങ്ങളെ പൂരത്തിൽ ആനകളെ നിർത്തുന്നത് ക്രൂരതയാണ് എന്നാണ് നിങ്ങളുടെ പക്ഷമെങ്കിൽ ആനയെ കൊണ്ട് തടി വലിപ്പിക്കുന്ന ക്രൂരതയല്ലേ എന്ന് പാറമേക്കാവുകാർക്ക് വന്ന് ചോദിക്കാം. മനസ്സിലായില്ലേ? ഞാൻ ഈ ഏതെങ്കിലും സർക്കാർ അല്ലെ കോടതി മുന്നോട്ട് വെച്ച ഇതിനെ തള്ളിക്കളയോ അല്ല അതിൻ്റെ പക്ഷം നിൽക്കില്ല. ഇതിൻ്റെ ഒരു സങ്കീർണതയെക്കുറിച്ച് പറയാൻ. ഈ സങ്കീർണത മനസ്സിലാകണമെങ്കിൽ ഈ 2016 തമിഴ്നാട് നോക്കിയാൽ മതി. അന്നാണ് സുപ്രീം കോടതിയിൽ കാലങ്ങളായി ജല്ലിക്കെട്ടുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പല ഘട്ടങ്ങൾ വിധി ഉണ്ടാകുന്നുണ്ട്, അതിനെതിരെ അപ്പീൽ പോകുന്നു. അങ്ങനെ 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 പോയി 2016 അതിൻ്റെ അവസാനത്തെ വിധി വരുന്നത്. 2016 ആക്ച്വലി 2014 വിധി വരുന്നത്. 2014 മെയ് 7 എന്ന് വെച്ചാൽ നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് സുപ്രീം കോടതി സമ്പൂർണ്ണമായി ജല്ലിക്കെട്ട് നിരോധിച്ചുകൊണ്ടുള്ള വിധി വരുന്നത്. പിന്നെ അതിനെ തുടർന്നുള്ള വേറെ ചില നിയമവ്യവഹാരങ്ങൾ നടക്കുന്നു. 2016 നടക്കത്തില്ല എന്ന് പറയുന്നു. എന്താ സംഭവിച്ചതെന്ന് ഓർമ്മയുണ്ടോ സൈഫുവിന്? തമിഴ്നാടിൻ്റെ ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത ജനക്കൂട്ടമാണ് തെരുവിലേക്ക് ഇറങ്ങിയത്. മറീന ബീച്ച് ചെറുപ്പക്കാരെ കൊണ്ട് നിറയുകയായിരുന്നു. ഇത് തമിഴ് പ്രൈഡിനെതിരായിട്ട് നടന്നുള്ള ആക്രമണമാണ്, തമിഴ് ആത്മാഭിമാനത്തിനെതിരായിട്ടുള്ള, തമിഴ് സ്വത്വത്തിനെതിരായിട്ടുള്ള ആക്രമണമാണ് ഇതെന്നാണ് അവർ പറഞ്ഞത്. കാരണം BC 400 മുതൽ തുടർന്ന് വരുന്ന ഒരു അവരുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പോപ്പുലർ കൾച്ചറിൻ്റെ ഭാഗമായിട്ടുള്ള പൊങ്കലിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് നടക്കുന്നത്. തമിഴ് ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെറിമണി, അതിനെതിരെ നിങ്ങൾ ഈ 1960 ഏതൊരു ഉടായ്പ നിയമം കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ BC 400 മുതലുള്ള ഏർപ്പാട് നിരോധിക്കുകയാണോ എന്നടെ എന്നുള്ളതാണ് അവരുടെ ചോദ്യം. അങ്ങനെ ജനങ്ങൾ കൂട്ടത്തോടെ ലക്ഷക്കണക്കായ മനുഷ്യർ തെരുവിലേക്ക് ഇറങ്ങി. സുപ്രീം കോടതി നോക്കൂ, വർഷങ്ങൾ നീണ്ട, വർഷങ്ങളല്ല ദശാബ്ദങ്ങൾ നീണ്ട സങ്കീർണമായിട്ടുള്ള നിയമവ്യവഹാരങ്ങൾ, നിരവധിയായിട്ടുള്ള വിധികൾ, അപ്പീലുകൾ, വിധികൾ, അപ്പീലുകൾ, അതിനെല്ലാം ശേഷം സുപ്രീം കോടതി അവസാനത്തെ വിധി പ്രഖ്യാപിച്ചതാണ്. ബഹുമാനപ്പെട്ട കോടതി അന്നല്ല അവർ പറഞ്ഞത്, പോടെ ഞങ്ങൾ BC 400 മുതൽ തുടർന്ന് വരുന്ന സമ്പ്രദായം നിർത്താൻ തനിക്ക് ആരധികാരം നൽകി എന്നാണ് അവർ സുപ്രീം കോടതിയോട് ചോദിക്കുന്നത്. സർക്കാർ, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വെട്ടി വിറച്ചു പോയില്ലേ?
വിട്ടേ
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ആഹ്വാനം ചെയ്തിട്ടാണോ അത് സംഭവിച്ചത്? ജനങ്ങൾ കൂട്ടത്തോടെ ഇറങ്ങുന്നത്. എന്തായിരുന്നു? മൂന്നാം പക്കം, മൂന്നാം ദിവസം ഓർഡിനൻസ് ഇറങ്ങുകയാണ്. ജല്ലിക്കെട്ട് നടത്താൻ പര്യാപ്തമായ വിധത്തിലുള്ള വാചകങ്ങൾ എഴുതിക്കൊണ്ട് ഓർഡിനൻസ് ഇറങ്ങുകയാണ്. അടുത്ത വർഷം നിയമം പാസ്സാക്കുകയാണ് തമിഴ്നാട് അസംബ്ലി. എന്താണ്? Prevention of cruelty to animals act, ബ്രാക്കറ്റിൽ the Tamil Nadu amendment act. Cruelty to animal prevention to എന്താണ് prevention of cruelty to animals act ബ്രാക്കറ്റിൽ the Tamil Nadu amendment. അങ്ങനെ പുതിയ നിയമം കൊണ്ടുവരുന്നു. ഇതേ സർവ്വ നിയമം കക്ഷത്ത് പിടിച്ചുകൊണ്ടിരുന്ന അവിടുത്തെ ഗവർണർ ടപ്പേ അടുത്ത സെക്കൻഡിൽ അങ്ങോട്ടേക്കുന്നു, പാസ്സാക്കുന്നു. ഒരൊറ്റ ദിവസം കൊണ്ട് എല്ലാം ഫിനിഷ്. ഇങ്ങനെയും സംഭവിച്ചൊരു നാടാണ് നമ്മുടെ നാട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ ജല്ലിക്കെട്ടിൽ ക്രൂവൽറ്റി നടക്കുന്നില്ലെന്നാണ്. ജല്ലിക്കെട്ടിൽ മൃഗങ്ങളെക്കാൾ ഭീകരമായ ക്രൂവൽറ്റി മനുഷ്യരോടാണ് നടക്കുന്നത്. ഇത്ര അധികം മനുഷ്യരാണ് കൊല്ലപ്പെട്ടതെന്നറിയോ ജല്ലിക്കെട്ടിൻ്റെ ഭാഗമായിട്ട്. അപ്പം നമ്മൾ ഇതിനെങ്ങനെയാണ് ലീഗലി ഡിഫൈൻ ചെയ്യുക എന്ന് പറയുന്നത് അതിഗുരുതരമായൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ജല്ലിക്കെട്ടിനെ നമ്മൾ ഇങ്ങനെ പറഞ്ഞ് നിരോധിക്കുമ്പോൾ ഇതില്ലേ നമ്മുടെ ഈ വല്ലപ്പുഴയൊക്കെ നടക്കണ അതിനെന്താ പറയുക, ജല്ലിക്കെട്ട് പോലത്തെ ഒരു സാധനം, കാളപൂട്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ bull fighting sporting items ലോകത്തെല്ലായിടത്തും, സ്പെയിനിലുള്ള ഇതുണ്ടല്ലോ ബുൾ ഫൈറ്റ് ലോകത്ത് പലയിടത്തുണ്ട്. ഈ ആധുനിക സമൂഹം എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന സമൂഹങ്ങളും ബുൾ ഫൈറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു സ്പോർട്ടിംഗ് ഐറ്റമായിട്ട്, കാളപ്പോര് സ്പോർട്ടിംഗ് ഐറ്റമായിട്ട് നിൽക്കുന്നുണ്ട്.
കാളപ്പോര്.
അപ്പോൾ അതുകൊണ്ട് നമ്മളെങ്ങനെയാണ് ഇതിനെ ഒരു ഓഫ് കോഴ്സ് ആനകളുടെ കാര്യത്തിൽ, പ്രത്യേക ആനകളുടെ കാര്യത്തിൽ ഒരുപാട് ആനകളെ, നാട്ടാനകളെ പരിചരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് കർശനമായിട്ടുള്ള ചട്ടങ്ങൾ നമുക്കുണ്ടോ എന്ന് പറഞ്ഞാൽ ഈ ടാറിട്ട റോട്ടിൽ കൂടി ആനകളെ നടത്തിക്കുന്നതാണല്ലോ നമ്മൾ, അത് നിയമവിരുദ്ധമാണ് ശരിക്കും. കാരണം ഈ ടാറെന്ന് പറഞ്ഞാൽ ചൂട്, പ്രത്യേകിച്ച് വെയിലത്ത് ടാറ് ചൂടാവുന്ന ഒരു ഇതല്ലേ, ചൂടായ ഒരു പ്രതലമല്ലേ, ആ പ്രതലത്തിലൂടെ ഇങ്ങനെ ആനയെ നടത്തിക്കാൻ പാടില്ല. ആനയെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ ഇത്ര കിലോമീറ്റർ പരമാവധി എന്നുണ്ട്, സമയമുണ്ട്.
പിന്നെ സമയമുണ്ട്.
അതെ, ഇത്ര സമയത്തിലും ഇത്ര സമയമെന്നുണ്ട്. വാഹനത്തിൽ കൊണ്ടുപോകുന്നതിന് പരമാവധി ഇത്ര കിലോമീറ്റർ എന്നുണ്ട്, അതിന് സമയമുണ്ട്, അതിന് കിലോമീറ്റർ ഉണ്ട്, ഇത്ര കിലോമീറ്റർ വേഗതയിൽ ആ വാഹനം പോകാവുന്നുണ്ട്. ഇങ്ങനെ കർക്കശമായ ചട്ടങ്ങൾ നാട്ടാനകളുടെ പരിചരണവുമായി ബന്ധപ്പെട്ട നമ്മുടെ നാട്ടിൽ അതൊക്കെ വളരെ പ്രധാനപ്പെട്ടാണ്. കാരണം ഇതൊരു മിണ്ടാപ്രാണിയല്ലേ, അതിന് വേദനിച്ചാൽ അതിന് പറയാമല്ലോ, അത് ചിലപ്പോൾ വേദനയുടെ പാരമ്യത്തിലായിരിക്കും ഈ മതമിളകിയെന്നോ അല്ലെങ്കിൽ വിരണ്ടോടിയെന്നൊക്കെ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അതിൽ ഇത് പിന്നെ ഒരു ആചാരം എന്ന് പറയുമ്പം, ഭവ്യമായ ഒരു ആചാരം എന്ന് പറയുമ്പോൾ, ഒരു ക്ഷേത്രാചാരം എന്ന് പറയുമ്പോൾ അതിനകത്തൊരു സ്പിരിച്വൽ എലമെൻറ്റ് കൂടെ ഇല്ലേ? അപ്പോൾ ഈ മിണ്ടാപ്രാണിയെ വേദനിപ്പിക്കാതിരിക്കുക, അതിന് പരമാവധി ഓക്കെ നമ്മളുടെ സർവ്വ ചമൽക്കാരങ്ങളുമായി നമ്മുടെ ആഘോഷം, നമ്മുടെ സെറിമണി നടക്കണമെന്ന ആഗ്രഹം എല്ലാ കമ്മിറ്റിക്കാർക്കും എല്ലാ ദേവസ്വക്കാർക്കും ഉണ്ടാകും. പക്ഷെ അതേസമയം ഇത് ഒരു മിണ്ടാപ്രാണിയാണ്, ഒരു മിണ്ടാപ്രാണിയെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ചമൽക്കാരങ്ങൾ ഒരുക്കുന്നത് എന്ന ബോധമുണ്ടെങ്കിൽ അതിനോട് പരമാവധി അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് അതിനെ വേദനിപ്പിക്കാത്ത സംഗതി നടത്താനും പറ്റും. അപ്പോൾ ഇത് നിയമപരമായി മാത്രം പരിഹരിക്കാവുന്നൊരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഒരു കൺസെൻസസ് നടക്കണം, ഒരു മിഡിൽ പാത്ത്, എല്ലാവരും ഒരു മിഡിൽ പാത്ത് കാണണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നില്ല, വേറെ ഒരു ഇപ്പോഴത്തെ സാഹചര്യം വേറെ പ്രശ്നമുണ്ട്. ഇപ്പോൾ കോടതിയാണ് ഈ പറഞ്ഞിരിക്കുന്ന ഇതെല്ലാം ചെയ്തിരിക്കുന്നത്, ഈ ചട്ടങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്, കർക്കശമായിട്ടുള്ള ഇതാണ് വന്നിരിക്കുന്നത്. ഇത് ഇത് നമ്മുടെ തൃശ്ശൂർ പൂരം നശിപ്പിക്കുകയാണെന്നും പറഞ്ഞിട്ട് ആനപ്പുറത്തല്ല ആംബുലൻസിൽ ആളുകൾ വരും. അവരുണ്ടാക്കാൻ പോകുന്ന പ്രശ്നം എന്താ അറിയോ? ഇത് കോടതി പറഞ്ഞതാണെന്നും ബോധമാണ്. ഇത് പിണറായി വിജയൻ സർക്കാർ നമ്മുടെ പൂരത്തെ എന്താണ് കാലങ്ങളായി യുഗാന്തരങ്ങളായി നമ്മൾ തുടർന്നു പോരുന്ന നമ്മുടെ ആചാരത്തെ പിണറായി വിജയൻ കമ്മി സർക്കാർ നശിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള വികാരമുണ്ടാക്കാൻ ആംബുലൻസിൽ വരുന്നവരുണ്ടാവും. മനസ്സിലായില്ലേ? അതുകൊണ്ട് ശ്രദ്ധയോടെ ഹാൻഡിൽ വിത്ത് കെയർ എന്ന് പറഞ്ഞില്ലേ, ഇത് കോടതി പണ്ട് ശബരിമലയിൽ കാണിച്ചതുവരെ ഇത് കോടതിയുടെ നിർദ്ദേശമാണെന്ന് പറഞ്ഞ് നടപ്പിലാക്കാൻ നിന്നാൽ പ്രശ്നങ്ങളുണ്ടാവും എന്ന് വെച്ചിട്ട് മൃഗങ്ങളോട് എന്തും ചെയ്യാമെന്നും പറ്റില്ല. അപ്പോൾ ഹാൻഡിൽ വിത്ത് കെയർ എന്നാണ് രാഷ്ട്രീയ പാർട്ടികളോടും ഭരണകൂടങ്ങളോടും മാധ്യമങ്ങളോടും സമൂഹത്തോടും എല്ലാം ഇതേക്കുറിച്ച് പറയാനുള്ളത്.
അതിൽ ഒരു കാര്യം കൂടി ചേർക്കാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പോൾ പ്രൊസഷൻസിൽ ആനകൾ ഉപയോഗിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പൊതു മാനദണ്ഡങ്ങളാണ് കോടതി പുറപ്പെടുവിച്ചത്. അല്ലാതെ തൃശ്ശൂർ പൂരത്തിന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു മാനദണ്ഡങ്ങളല്ലല്ലോ.
അതെ അതെ, പൊതുവാ.
അപ്പോൾ അതിൽ കാണേണ്ടതെന്ന് വെച്ചാൽ തൃശ്ശൂർ പൂരം ഈ നിലയ്ക്ക് നടത്തുമ്പോൾ ഈ തുടർന്നങ്ങോട്ടുള്ള പല പൂരങ്ങൾക്കും പല ഉത്സവങ്ങൾക്കും ഒരു കാലത്തും ആചാരത്തിൻ്റെ ഭാഗമായി ആന ഒരു സാന്നിധ്യമേ അല്ലാതിരുന്ന പല പൂരങ്ങൾക്കും പല ഉത്സവങ്ങൾക്കുമൊക്കെ ആനകളെ എഴുന്നള്ളിക്കുക എന്നതൊരു വലിയ ഒരു അഭിമാന പ്രശ്നമായി കാണുന്ന ദേവസ്വങ്ങൾ ഉണ്ടായി തുടങ്ങി.
ആ ആനത്തിന് ഇന്ന ആന എന്നുള്ളതുണ്ടല്ലോ, മറ്റേ ചില ആനകൾ പ്രത്യേകമായിട്ട്.
അത് ഉണ്ട് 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 ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടായി തുടങ്ങി. അതുപോട്ടെ, കൾച്ചറൽ ഇവൻസിലെല്ലാം ഇപ്പം ആനകളെ ഈ ഇതിന് മാത്രമല്ല, ഉത്സവങ്ങൾക്ക് മാത്രമല്ല, മറ്റേതെങ്കിലും തരത്തിലുള്ള പിന്നെ സാംസ്കാരിക പരിപാടികൾക്ക് ആനയെ എഴുന്നള്ളിക്കുക, ഇതുപോലുള്ള സംഗതികളിലേക്കൊക്കെ പോയല്ലോ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഒരു തരത്തിൽ കോടതികളുടെയും അതുപോലെ ഇതുപോലെയുള്ള സമിതികളുടെയും പിന്നെ ഒക്കെ ഇടപെടൽ കൊണ്ട് കുറേയൊക്കെ നിയന്ത്രിക്കാനും കഴിഞ്ഞിട്ടുണ്ട്, കുറേ അത് നിയന്ത്രിക്കപ്പെട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ രാഷ്ട്രീയ പാർട്ടികളുടെ ആഘോഷങ്ങൾക്ക് വരെ പിന്നെ സമ്മേളനങ്ങളുടെ ജാഥകൾക്ക് വരെ ആനയെ എഴുന്നള്ളിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ അത്രയധികം ഇതിനെക്കുറിച്ചുള്ള ഒരു അജ്ഞത കാര്യമായി സമൂഹത്തിൽ വളർന്നു വന്നിരുന്നു. അതാണ് ഇപ്പോൾ കുറേയൊക്കെ നിയന്ത്രണ വിധേയമായിട്ടുള്ളത്. ഈ പറഞ്ഞിരിക്കുന്ന മാനദണ്ഡങ്ങൾ അതൊക്കെ ഒരർത്ഥത്തിൽ നിയന്ത്രിക്കാൻ സഹായകമാവും. അങ്ങനെയുള്ള പിന്നെ എന്താ പറയുക, വ്യാപകമായ ദുരുപയോഗം, ആനകളുടെ ജീവൻ കൊണ്ടുള്ള വ്യാപകമായ ദുരുപയോഗം നിയന്ത്രിക്കുന്നതിന് വളരെ സഹായകമാണ് ഈ പറഞ്ഞ. കാരണം വെച്ചാൽ അവയെ രക്ഷിക്കുന്നതിന്, സംരക്ഷിക്കുന്നതിനും അവയ്ക്ക് സമ്പൂർണ്ണമായി അതിനെ പിന്നെ എന്താ ഒരു കംഫർട്ടബിൾ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പിന്നെ വ്യവസ്ഥകൾ ഇതിലുണ്ട്. അതൊക്കെ പാലിക്കപ്പെടേണ്ടത് തന്നെയാണ്, യാതൊരു സംശയം കാര്യത്തില്ല. ആകെയുള്ളതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പൂരത്തിൻ്റെ ഒരു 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 എന്താ പറയുക, കൾച്ചറൽ ആയിട്ട് നമ്മളുമായിട്ട് ലിങ്ക് ചെയ്യപ്പെട്ട് കിടക്കുന്ന ആ പൂരത്തിൻ്റെ നടത്തിപ്പിന് ഒരു കാരണവശാലും ബേസിക്കായിട്ടുള്ള നടത്തിപ്പിന് ഒരിക്കലും അത് തടസ്സമാവരുത് എന്നുള്ളതാണ്.
എന്തായാലും സങ്കീർണമായൊരു പ്രശ്നമാണ്. ഒരു ഭാഗത്ത് ആചാരം, ഒരു ഭാഗത്ത് നിയമമാണ്. ഇത് രണ്ടും ക്ലാഷിലേക്ക് പോയതുകൊണ്ട് മാത്രം ഒരു സൊല്യൂഷൻ ഉണ്ടാവില്ല. ചിന്തിച്ച് ആലോചിച്ച് റിയാലിറ്റി ഉൾക്കൊണ്ടുകൊണ്ട് വ്യവസായി സൂചിപ്പിച്ചതുപോലെ ഹാൻഡിൽ വിത്ത് കെയർ എന്ന് മാത്രമേ കാര്യത്തിൽ പറയാൻ കഴിയുകയുള്ളൂ. Out of focus അവസാനിക്കുകയാണ്. നാളെ വീണ്ടും ഇരിക്കാം. നമസ്കാരം.